ടീച്ചറെ, അതായത് നമ്മുടെ മാവേലിയെ വരവേറ്റുകൊണ്ട് പ്രജകൾ, മാവേലിയെ വരവേറ്റുകൊണ്ട് പ്രജകൾ സ്നേഹപൂർവ്വം വർഷത്തിൽ ഒരു പ്രാവശ്യമാണെങ്കിലും ആ ഒരു വർഷത്തിനെ കാത്തു നിൽക്കുന്ന ഒരു ദിവസമാണ് നമ്മുടെ മാവേലി കണ്ണൂരിൽ വൃന്ദാവൻ ഓഡിറ്റോറിയത്തിൽ ഇതാ ഭക്തരെ കാണാൻ നിർവൃതിയോടുകൂടി, സ്നേഹ മനസ്സോടുകൂടി, ഐശ്വര്യപൂർണമായി, ഐശ്വര്യമായ തിളക്കമുള്ള കണ്ണുകളിൽ, മാവേലിയുടെ തിളക്കമുള്ള കണ്ണുകളിൽ ഭക്തരുടെ അണിനിരന്ന പ്രവാഹം. വൃന്ദാവൻ ഹോട്ടൽ, വൃന്ദാവൻ ഹോട്ടലിലെ മാവേലി അനുഗ്രഹിക്കുന്ന അനുഗ്രഹീയ നിമിഷങ്ങളാണ് ഞങ്ങൾ കാണുന്നത്. അനുഗ്രഹീയ നിമിഷങ്ങൾ. ഓരോ അനുഗ്രഹം അനുഗ്രഹം വാങ്ങാം. മാവേലിയുടെ അനുഗ്രഹം. മിനി ഗായിക, ഒരിക്കൽ കൂടി അനുഗ്രഹം, ഒരിക്കൽ കൂടി മാവേലി അനുഗ്രഹിക്കുകയാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യം ആർക്കും അനുഗ്രഹം വാങ്ങുന്ന അപൂർവ നിമിഷമാണ് ഞങ്ങൾ കാത്തുനിന്ന നിമിഷം. ഇതിനപ്പുറം ധന്യമായ നിമിഷം ഇല്ല. അതായത് വർഷത്തിൽ ഒരു പ്രാവശ്യം കണ്ണൂരിന്റെ നമ്മുടെ സ്വന്തം മാവേലി, നമുക്ക് അവകാശപ്പെട്ട മാവേലി ഇതാ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു, പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഭക്തരെ, നിങ്ങൾ കാത്തിരുന്ന, നിങ്ങൾ സ്നേഹത്തോടെ നെഞ്ചിലേറ്റിയ രാജാക്കന്മാരിൽ ഒരാൾ മഹാബലി ഇതാ നിങ്ങളെ കാണാൻ, പ്രജകളെ കാണാൻ ഇവിടെ എത്തിയിരിക്കുന്നു. നമുക്ക് ഉപവിഷ്ടനാക്കാൻ. അതിനുശേഷം മാവേലി ഒരുപാട് യാത്രകൾക്ക് ശേഷം ഇവിടെ എത്തിയതാണ്. എല്ലാവരുടെയും സഹായത്തോടെ നമ്മുടെ രാജാവിനെ ഹൃദയപൂർവ്വം, സ്നേഹപൂർവ്വം, ആദരപൂർവ്വം ഇതാ ആചാരപരമായി രാജാവിനെ നമ്മൾ ആസനസ്ഥനാക്കുകയാണ്. ഇവിടെ രാജകീയമായ നിറവിൽ ഭക്തരുടെ അനുഗ്രഹം. അതേപോലെ തന്നെ ആ അനുഗ്രഹം ഒന്ന് വാങ്ങാൻ തീർച്ചയായും ഒരുപാട് വർഷങ്ങൾ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ്. എല്ലാ വർഷവും ഇനിയും ഈ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടാൻ ഭാഗ്യമുണ്ടാവട്ടെ. എല്ലാവിധ ഐശ്വര്യപൂർണമായ തുടക്കം തന്നെയാണ് വൃന്ദാവൻ ഹോട്ടൽ. വൃന്ദാവൻ ഹോട്ടലിലെ MD ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെ എത്തിച്ചേർന്ന് പറയുന്നു. അതേപോലെ തന്നെ മാവേലിയുടെ കാര്യങ്ങൾ സമാധാനപരമായി റെസ്റ്റിന് ശേഷം, കുറച്ച് റെസ്റ്റിന് ശേഷം തീർച്ചയായും ഞങ്ങളോട് പറയുന്നതാണ്. അതേപോലെ തന്നെ മാവേലിക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളും ഞങ്ങൾക്ക് പാടിത്തരും എന്ന് പ്രതീക്ഷിക്കാം. രാജാവാണ്, നമുക്കൊന്നും അങ്ങോട്ട് പറയാൻ കഴിയില്ല. എന്താണ് തീരുമാനിക്കുന്നത്, അല്ലേ രാജാവേ? വർഷത്തിൽ പ്രജകളെ കണ്ടപ്പോൾ സന്തോഷമായോ?
ആയോ? സന്തോഷമാണ്. ആ പുഞ്ചിരിയും നിറഞ്ഞ കണ്ണുകളും ഞങ്ങളോട് പറയുന്നത് സന്തോഷം തന്നെയാണ്. ഐശ്വര്യപൂർണമായ നിമിഷം. ഗായിക ഗായകന്മാരും ഉദ്യോഗസ്ഥരും അഡ്വക്കേറ്റും കുട്ടികളും പ്രായഭേദമന്യേ എത്തിച്ചേർന്ന ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് മിഹിർ മേഡം. ഓക്കെ, രാജാവിനെ കൈമാറുകയാണ് മൈക്ക്. നല്ല ഓലക്കുടയും നല്ല മീശയും നല്ല കിരീടവും നല്ല ആടയാഭരണങ്ങളും അണിഞ്ഞ് വിഭൂഷിതയായപ്പോൾ അല്ലേ, അതിമനോഹരമായ ഐശ്വര്യപൂർണമായ മുഖസഹിതമുള്ള യഥാർത്ഥ ഒറിജിനൽ മാവേലി. ഈ ഐശ്വര്യം മാവേലിക്ക് കിട്ടിയാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, പലരും കിട്ടുന്നുണ്ട്. അവർക്ക് മറ്റു മന്ദത്തിൽ തന്നെ ഇതൊരു ഐശ്വര്യമുള്ള മാവേലി തന്നെയാണ്. ഓക്കെ, മാവേലിക്ക് എന്തെങ്കിലും പറയാനുള്ളത് പ്രജകളോട്? ഓക്കെ, തൽക്കാലം റെസ്റ്റിന് ശേഷം മാവേലി പറയുന്നതാണ്. സംഗീതം കൊടുക്കാം അല്ലേ? വർഷത്തിൽ ഒരു പ്രാവശ്യം വരുമ്പോൾ നല്ല മധുരകരമായ സംഗീതം, മാവേലിയെ പുകഴ്ത്തി പാടിയ രാജാക്കന്മാർ രാജാവിനെ പുകഴ്ത്തി പാടിയ ആ പാട്ടുകളുമാവട്ടെ, സംഗീതം മുഴങ്ങട്ടെ. ഓക്കെ ഓക്കെ, thank you. എല്ലാവർക്കും ഓണാശംസകൾ. Thank you.